ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗീവ് അവേയുടെ കാര്യമായിട്ടാണ്. അപ്പം നമ്മളുടെ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഇതേവരെ ഗീവ് അവേ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു ഗീവ് അവേ നടത്തിയാലോ എന്ന്. അപ്പോൾ ഒരാൾക്കാണ് നമ്മൾ ഗീവ് അവേ നടത്തുന്നത്. അപ്പോൾ അതിന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതേപോലെ ക്രോഷേഴ്സും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരു ക്രോഷ ആയിരിക്കും ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആ ഒരു ക്രോഷ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഫോളോ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനൽ, അതേപോലെ തന്നെ ഇൻസ്റ്റയും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണേ. അപ്പോൾ ഇൻസ്റ്റ ID നമ്മുടെ യൂട്യൂബിന്റെ അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇൻസ്റ്റയിൽ കാണുന്നവരാണെങ്കിൽ അതും ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ രണ്ട് ചാനലും ഫോളോ ചെയ്യുക. പിന്നീട് ഈ ബാക്കി ഇനി വരുന്ന വീഡിയോസിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതേവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തോ, എന്നാലേ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അതേപോലെ തന്നെ ഇതേ കുറച്ച് ക്രോഷേഴ്സ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതും ഞാൻ സെല്ല് ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലുമൊക്കെ ക്രോഷേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ DM എന്നും പറഞ്ഞ് ഇൻസ്റ്റയിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ.